ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ശ്ലോകം പത്താമത്തേതാണ്. അതിൽ എൺപത്തി അഞ്ചാമത്തെ നാമം മുതൽ തൊണ്ണൂറ്റി നാലാമത്തെ നാമം വരെയാണ് പ്രതിപാദിക്കുന്നത്. എങ് ഏതൊക്കെ നാമങ്ങളാണെന്ന് നമുക്കിപ്പോ കാണാം. സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാല പ്രത്യയ സർവദർശനഃ. ഇവിടെയുള്ള നാമങ്ങൾ സുരേശ, ശരണം, ശർമ്മ, വിശ്വരേത, പ്രജാഭവ, അഹ, സംവത്സര, വ്യാള, പ്രത്യയ, സർവദർശന. ആദ്യത്തെ നാമധേയം സുരേശ. സുരേശ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഈ സുരന്മാരുടെയൊക്കെ ദേവനാണ്. സുരൻ എന്നാൽ ഈശ്വരന്മാരെയൊക്കെ സുര എന്ന അർത്ഥവും ഈ ആം, തിന്മകൾ ചെയ്യുന്നവരെ അസുരന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ സ്വർഗത്തിലെ ഈശ്വരന്മാരുടെ ദേവനാണ് ഭഗവാൻ വിഷ്ണു. അതിനാലാണ് ഭഗവാന് സുരേശ എന്ന നാമധേയം. അതിൽ ഈ ഒരു അർത്ഥവുമുണ്ട്. എന്തെന്നാൽ ഓരോ ഈശ്വ ഈ ദേവന്മാരുടെയും മനസ്സിൽ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കുക എന്ന ഒരു കാര്യവും ഈ ഭഗവാൻ വിഷ്ണു ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മുക്തിയും മനസ്സിൽ നിന്നും ഒരു അത്യാഗ്രഹത്തെയും അതുപോലെ സ്ഥാനാണ് അഹങ്കാരം എന്ന ആ ഒരു ചിന്തയും ഇല്ലാതാക്കുന്നതും ഭഗവാനാണ്. അതിനാലാണ് ഭഗവാൻ സുരേശ എന്ന നാമധേയം. അടുത്ത നാമധേയം ശരണം. എല്ലാവരുടെയും പൂർണമായ ശരണം ഭഗവാനിലാണ്. നമ്മളുടെയൊക്കെ ജീവിതം അപൂർണതയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അത് പൂർണത വരണമെന്നുണ്ടെങ്കിൽ നമ്മളെയൊക്കെ സംരക്ഷിക്കുന്ന ആ ഭഗവാന്റെ അടുത്ത് എപ്പോഴോ എപ്പോഴാണോ എത്തുന്നത്, മുക്തി നേടുന്നത്, അവ അപ്പോഴാണ് നമുക്കൊക്കെ പൂർണത ലഭിക്കുന്നത്. അതിനാലാണ് ആ ഒരു തിരിച്ചറിവ് എപ്പോഴാണോ നമുക്ക് ഉള്ളത് അത് അപ്പോഴാണ് നമ്മൾ ഭഗവാനെ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള ചിന്തയിലേക്ക് പോകുന്നത്. അത് മാത്രവുമല്ല, ഭഗവാനാണെങ്കിൽ നമുക്ക് ജീവാത്മാ തന്നിട്ടുണ്ട്. ആ ജീവാത്മാ വെച്ച് പല തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താണ് നമ്മൾ മുക്തി നേടേണ്ടത്. അതായത് ഭഗവാൻ പ്രളയ സമയത്താണ് എന്താണ് അടുത്ത യുഗത്തിൽ എങ്ങനെയൊക്കെ സൃഷ്ടിക്കാം, പൂർവജന്മ ഫലമനുസരിച്ച് ഓരോ സൃഷ്ടിയും നടത്താം എന്നുള്ള ചിന്തയിൽ എത്തുന്നത്. അപ്പോൾ ആ ഒരു ഭഗവാന്റെ വൈകുണ്ഠത്തിലുള്ള ആ ഒരു യാത്രയിൽ എത്തുന്ന ആ ഒരു ശരണത്തെയാണ് ഭഗവാന്റെ നാമധേയമായിട്ടുള്ളത്. അടുത്ത നാമധേയം ശർമ്മ. ശർമ്മ എന്ന് പറഞ്ഞാൽ ഏതൊരാളാണോ നമുക്ക് ഏറ്റവും അധികമായ സന്തോഷം, അതും നിലനിൽക്കുന്ന സന്തോഷത്തെ തരുന്നത്, ഒട്ടും തന്നെ ആ സന്തോഷം കുറച്ചെങ്കിലും കുറയാതെ തന്നെ എപ്പോഴും അധികമായി വരുന്ന ആ സന്തോഷത്തെ തരുന്നതാരാണോ അവരെ ശർമ്മ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാനാണ് സച്ചിദാനന്ദമായ ആ ഒരു സന്തോഷത്തെ നമുക്ക് തരുന്നത്. അതായത് ശാന്തം ശിവം സുന്ദരം. ശാന്തം എന്നാൽ മനഃശാന്തി, ശിവം എന്ന് കഴിഞ്ഞാൽ എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധി, സുന്ദരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ മനസ്സായ ജീവിതത്തെ എപ്പോഴും സന്തോഷപൂർണമായി നിലനിൽക്കുന്ന ഒരു അവസ്ഥ, അതാണ് ഭഗവാൻ നമുക്ക് അനുഗ്രഹിക്കുന്നത്. അതിനാലാണ് ഭഗവാന് ശർമ്മ എന്ന നാമധേയം. വിശ്വരേത, രേത എന്ന് പറഞ്ഞാൽ നമ്മുടെ വിത്തിനെയാണ് പറയുന്നത്. അപ്പോൾ വിശ്വ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചം. അപ്പോൾ ഈ ഒരു പ്രപഞ്ചത്തിന്റെ വിത്ത് ഇടുന്നത് തന്നെ ഭഗവാനാണ്. അതിങ്ങനെ മുളച്ചു മുളച്ച് വലുതായി ഒരുപാട് സൃഷ്ടികർമ്മങ്ങൾ നടത്തി ഒരു മുഴുവൻ യുഗത്തിലും ഓരോരോ സൃഷ്ടിയും അവനവന്റെ പാതയെ പിന്തുടർന്ന് ആ ഭഗവാനിലേക്ക് എത്തുന്ന ഒരു യാത്രയാണ് ഓരോ ജന്മവും. അപ്പോൾ സർവ പ്രപഞ്ച കാരണഭൂത എന്നാണ് ഭഗവാനെ പറയുന്നത്. അതായത് എല്ലാ പ്രപഞ്ചത്തിന്റെയും സൃഷ്ടിക്കുന്ന ആ ഒരു പ്രവൃത്തിയുടെ കാരണമാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് വിശ്വരേധ എന്ന് പറയുന്നത്. അടുത്ത നാമധേയം പ്രജാഭവ. പ്രജ എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടി, ഭവ എന്ന് പറഞ്ഞാൽ അവരെ വളർത്തി ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു പ്രവൃത്തി. ആ ഏതൊരു ശക്തിയാണോ ഓരോ സൃഷ്ടികർമ്മത്തെ നടത്തിയും അവരെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നത്, അദ്ദേഹത്തെ പ്രജാഭവ എന്ന് പറയുന്നു. അടുത്ത നാമധേയം അഹ. അഹ എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുള്ള അർത്ഥമാണുള്ളത്. ഒരു വിധം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ കാലചക്രത്തെയാണ് അത് കുറിക്കുന്നത്. അതായത് ഭഗവാൻ എപ്പോഴും സൂര്യന്റെ വെളിച്ചം പോലെ മറ്റുള്ളവർക്ക് എപ്പോഴും വെളിച്ചത്തെ, പ്രകാശത്തെ, അവർക്ക് ജ്ഞാനത്തെ പകരുന്നു. അതിനാലാണ് ഭഗവാൻ അഹ എന്ന നാമധേയം. ഇതിൽ വേറൊരു അർത്ഥം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക. ഹൻ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക, ആ എന്ന് പറഞ്ഞാൽ ഇൽ, അത് നെഗേറ്റായിട്ട്, അതായത് നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഭഗവാനിൽ ആരാണോ ശരണാഗതിയായി ഭഗവാനിൽ അർപ്പിക്കുന്നത്, ഏതൊരു ഭക്തനാണോ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം വിശ്വസിക്കുന്നത്, ആ ഒരു ഭക്തനോ ഒരിക്കലും നാശം വരില്ല. ആ ഭക്തൻ എപ്പോഴും മുക്തിയാണ് ലഭിക്കുന്നത്. അതിനാലാണ് ഭഗവാൻ അഹ എന്ന് പറയുന്നത്. അടുത്ത നാമധേയം സംവത്സര. വത്സരം എന്ന് പറഞ്ഞാൽ വർഷമാണ്. സംവത്സരം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വർഷം. അതായത് ഭഗവാന്റെ ആ ഒരു നിലനിൽപ്പിന് കണക്കില്ല. അതായത് എണ്ണിയാൽ തീരാത്തത്ര വർഷകാലം ഭഗവാൻ ഈ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചും അത് പരിപാലിച്ചും അതിനുശേഷം ഒരു പ്രളയ കൊണ്ട് അതിനെ നശിപ്പിച്ചും അടുത്ത യുഗത്തിലേക്ക് പോവുകയും അങ്ങനെ ആ ഒരു പ്രവൃത്തി നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാലാണ് ഭഗവാന് സംവത്സര എന്ന നാമധേയം. അടുത്ത നാമ നാമധേയം വ്യാള. വ്യാള എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടുക്കുവാൻ സാധ്യമല്ലാത്തതേതൊരു വസ്തു. അതായത് നമ്മുടെ അനന്തനെയാണ് ഇവിടെ കുറിക്കുന്നത്. ഭഗവാന്റെ തന്നെ ഒരു അംശം തന്നെയാണ് ഈ അനന്തൻ. ഈ അനന്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ സഞ്ച എപ്പോഴും കൂടെ കൂടെയുണ്ട് ഈ അനന്തൻ. അനന്തന്റെ പുറത്ത് തന്നെയാണ് ഭഗവാൻ എപ്പോഴും വിശ്രമിക്കുന്നത്. അപ്പോൾ ഈ അനന്തന്റെ ആ ശരീരം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അത് മെഴുകു പോലെ അങ്ങനെ വളവള കൊള കൊള പോലെ അതിങ്ങനെ ഒഴുകി നടക്കുന്ന രീതിയിലാണ്. അതിന് ഭഗവാന് മാത്രമേ കിടക്കുവാനുള്ള ആ ഒരു സ്ഥിതി സംഭവിക്കുകയുള്ളൂ. നമ്മളൊക്കെ ഒന്ന് പിടിച്ചാൽ അങ്ങ് വഴുതി പോകുന്ന രീതിയിലുള്ള ശരീരത്തോടു കൂടിയ ആ അനന്തന്റെ പുറത്ത് വിശ്രമിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന ആ ഭഗവാന് എപ്പോഴും ആ ഒരു ഭക്തന് അനുഗ്രഹം കൊടുക്കുന്ന. എന്നാൽ ഏതൊരു ഭക്തനാണോ സത്യത്തിൽ നിന്നും വ്യതിചലിച്ച് ഭഗവാനെ ഒരു ഭക്തിപൂർവം മനസ്സിലാക്കാതെ നടക്കുന്നുവോ, ഈ ഒരു അനന്തന്റെ ശരീരം പോലെ അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് വരുവാൻ സാധ്യമല്ല. അവരിങ്ങനെ വഴുതി വഴുതി പല ജന്മങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു ഇത് മനസ്സിലാക്കാൻ. അതിനാലാണ് ഭഗവാന് വ്യാള എന്ന നാമധേയം.
ശരിക്കുമുള്ള അർത്ഥം പാമ്പ് എന്നാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാമ്പിന്റെ ആ ശരീരത്തിൽ എങ്ങനെയാണോ വഴുതി പോകുന്നത്, അതുപോലെയാണ് അഭക്തന്, ഭക്തിയേ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമല്ല. അവരെപ്പോഴും വഴുതി വീണു പോകുന്നു. അടുത്ത നാമധേയം പ്രത്യയ. ഈ ജ്ഞാനത്തിന്റെ പാതയിലേക്ക് പോകുന്ന ഏവരെയും ഭഗവാൻ അവരെ ആശ്ലേഷിക്കുന്നു. അപ്പോൾ ഭഗവാൻ എപ്പോഴും പരമമായ ജ്ഞാനത്തിന്റെ ഉടമയാണ്. ഭഗവാനെ എപ്പോഴും ബ്രഹ്മമായി കുറിക്കുന്നു മഹാവാക്യന്മാർ. അതിനാലാണ് ഭഗവാന് പ്രത്യയ എന്ന നാമധേയം. അടുത്ത അവസാനത്തെ നാമധേയം ഈ ഒരു ശ്ലോകത്തിൽ എന്ത് വന്നിരിക്കുന്നു വെച്ചാൽ സർവദർശനഃ. ദർശന എന്ന് പറഞ്ഞാൽ കാണുക, സർവ എന്നാൽ എല്ലാത്തിനെയും, സർവദർശന എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും കാണുന്നതാരാണോ അദ്ദേഹത്തെ സർവദർശന എന്ന് പറയുന്നു. കേനോപനിഷത്തിൽ എന്തു പറയുന്നുവെന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റാത്തത് പോലും ഭഗവാൻ കാണുന്നു, നമുക്ക് കാ കേൾക്കുവാൻ സാധിക്കാത്തത് പോലും ഭഗവാൻ കേൾക്കുന്നു, നമുക്ക് സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെയും ഭഗവാൻ സംസാരിക്കുന്നു. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഏതൊരു വിധത്തിലാണോ ഒരു സ്പർശത്തെ എന്ന പോലെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തത് അതും ഭഗവാൻ മനസ്സിലാക്കുന്നു. നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും ഭഗവാൻ ചിന്തിച്ച് അത് എല്ലാത്തെയും നമ്മുടെ സൃഷ്ടിയുടെ രൂപത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ബോധത്തിന്റെ ഒരു അതീതതയിലാണ് ഭഗവാൻ ഉള്ളത്. അതിനാലാണ് ഭഗവാൻ കാണുന്നതും കേൾക്കുന്നതും പരിപാലിക്കുന്നതൊന്നും നമുക്ക് വളരെ ഈ നിഷ്പ്രയാസം മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അത് തന്നെയാണ് ഉപനിഷത്തിലും ഭഗവത്ഗീതയിലും ഭഗവാനെ പറയുന്നത്. അതായത് ഭഗവാന് കണ്ണുകളും തലകളും എല്ലായിടത്തും ഉണ്ട് എന്ന്. അതിന്റെ അർത്ഥം ഭഗവാൻ എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാം തന്നെ മനസ്സിലാക്കുന്നു എന്നാണ്. അതിനാലാണ് ഭഗവാന് സർവദർശനഃ എന്ന നാമധേയമുള്ളത്. ഇവിടെ നമ്മൾ കണ്ട നാമധേയം സുരേശ, ശരണം, ശർമ്മ, വിശ്വരേത, പ്രജാഭവ, അഹ, സംവത്സര, വ്യാള, പ്രത്യയ, സർവദർശനഃ. ഇങ്ങനെ പത്ത് നാമധേയമാണ് ഈ ശ്ലോകത്തിലുള്ളത്. സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശനഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.